നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഇങ്ങനെയുണ്ടോ ഒരഴിമതി? ആയിരക്കണക്കിന് കോടി രൂപ മുടക്കി പണിത എല്ലാം വെള്ളത്തിൽ. നരേന്ദ്രമോദി ഭരണകൂടത്തിന്റെ നാണിപ്പിക്കുന്ന ലജ്ജിപ്പിക്കുന്ന അഴിമതിയുടെ കഥകളിതാ പുറത്തേക്ക് വരുന്നു. അയോധ്യയിലെ രാമക്ഷേത്രം ചോരുന്നതിന്റെ വാർത്ത നാം കണ്ടതാണ്. അവിടുത്തെ മുഖ്യ പൂജാരിയാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. മുഖ്യ പ്രതിഷ്ഠയായ രാംലല്ല വരെ മഴവെള്ളത്തിൽ ചോർന്നൊലിച്ച് നനയുന്നു, തനിക്ക് പൂജ ചെയ്യാൻ പോലും കഴിയുന്നില്ല എന്നായിരുന്നു മുഖ്യ പൂജാരി നടത്തിയ ആരോപണം. ഇരുന്നൂറ്റി അറുപത് കോടി മുടക്കി മോദി ഉദ്ഘാടനം ചെയ്ത റെയിൽവേ മതിൽ ഒരാഴ്ച കൊണ്ട് തകർന്നു. അയോധ്യയിലേക്കുള്ള പ്രധാന പാത തകർന്നു. അശാസ്ത്രീയ നിർമ്മാണം മൂലം ദേശീയപാത പലയിടങ്ങളിലും തകർന്നു. പല ആളുകൾക്കും ജീവൻ നഷ്ടപ്പെട്ടു. പലയിടത്തും വെള്ളക്കെട്ട് കാരണം യാത്ര നടക്കുന്നില്ല. അഭിമാന പദ്ധതിയായ അടൽ സേതുവിന് വിള്ളൽ വീണ വാർത്ത നാം കണ്ടു. വിമാനത്താവളത്തിന്റെ പകുതി പണിത മേൽക്കൂരകൾ ഇടിഞ്ഞു വീഴുന്നു. എവിടെ നോക്കിയാലും അഴിമതിയുടെ അടയാളങ്ങൾ മാത്രം. രണ്ടായിരത്തി പതിനാലിന് ശേഷം മോദി പണി കഴിപ്പിച്ച റോഡിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ, പാലങ്ങൾ ഉപയോഗിക്കുമ്പോൾ, കെട്ടിടങ്ങളിൽ ഇരിക്കുമ്പോൾ സൂക്ഷിക്കണം, ജീവൻ വരെ നഷ്ടമാവാൻ സാധ്യതയുണ്ടെന്ന പ്രശസ്ത നടനും സംഘപരിവാർ വിമർശകനുമായ പ്രകാശ് രാജിന്റെ വാക്കുകളാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. ഈ അഴിമതി കഥകളുടെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ ഒരു സംശയം നവമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇങ്ങനെയെങ്കിൽ മോദി പണി കഴിപ്പിച്ച പാർലമെന്റ് മന്ദിരം എന്നാണ് ഊരിക്കുത്തി താഴേക്ക് വരുന്നത് എന്നായിരുന്നു ആ ചർച്ച. ഇതാ അതും സംഭവിച്ചിരിക്കുന്നു. പാർലമെന്റിലെ ഹാളിൽ വെള്ളം വീഴാതിരിക്കാൻ ബക്കറ്റ് വെച്ചതിന്റെ ഒരു ഫോട്ടോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. ഇതെല്ലാം ആയിരക്കണക്കിന് കോടികൾ മുടക്കി ഉണ്ടാക്കിയതാണെന്ന് ഓർക്കണം. പാർലമെന്റ് കെട്ടിടത്തിന് മുന്നിലെ വെള്ളക്കെട്ടിന്റെ വീഡിയോയും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. ഓർക്കുക, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലാണ് പാർലമെന്റ്. അതിനു മുന്നിൽ വരെ രണ്ട് മഴ പെയ്തപ്പോൾ യാത്ര ചെയ്യാൻ പറ്റാത്ത വെള്ളക്കെട്ട്. എത്ര അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്നതിന് ഇതിൽ പരം മറ്റെന്ത് ഉദാഹരണമാണ് വേണ്ടത്? പാർലമെന്റിന് മുന്നിലെ വെള്ളക്കെട്ടിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇതാ.
हाँ, तो जैसे बताने की वजह हमारी कॉलोनी नहीं है, बारिश खूब हो रही है दो तीन दिन से और बारिश पानी तो बढ़ता ही जा रहा है। और दूसरी चीज़ कल जो है और रात को मामला